ആദ്യത്തെ നൂറിൽ നമ്മളില്ലാതിരുന്നു നേരത്തെ. പക്ഷേ നമ്മുടെ രാജ്യത്തെ പൊതു യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിലെ ആദ്യത്തെ പന്ത്രണ്ടിൽ മൂന്നെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. കേരള യൂണിവേഴ്സിറ്റി ഒൻപതാം റാങ്കിൽ, കൊച്ചിൻ യൂണിവേഴ്സിറ്റി പത്താം റാങ്കിൽ, ഗാന്ധി യൂണിവേഴ്സിറ്റി പതിനൊന്നാം റാങ്കിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാൽപ്പത്തി മൂന്നാം റാങ്കിൽ. ഇത് മാറ്റമല്ലേ? രാജ്യത്തെ നൂറ് കോളേജുകൾ, ആദ്യത്തെ നൂറ് കോളേജുകൾ എടുത്താൽ അതിൽ പതിനാറെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. എങ്ങനെ വന്നതാണ് മാറ്റം? ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നടപടികൾ സ്വീകരിച്ചു. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി മാറ്റാൻ നടപടികളെടുത്തു. അതിന്റെ ഭാഗമായി നല്ല രീതിയിൽ പുതിയ കോഴ്സുകൾ വന്നു, പശ്ചാത്തല സൗകര്യം വർദ്ധിച്ചു. അതിന്റെ ഭാഗമായി അക്കാദമിക് നിലവാരം കൂടുമ്പോൾ വിദ്യാർത്ഥി പ്രവേശനത്തിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നു. വിദേശത്തുള്ള വിദ്യാർത്ഥികളടക്കം നമ്മുടെ കേരളത്തിൽ പഠനത്തിനായി വരുന്നതല്ല, അവർക്ക് വേണ്ടിയുള്ള ഹോസ്റ്റലുകൾ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിർമ്മിക്കുന്ന നില, നിരവധി നടപടികൾ ഗവേഷണ രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ വലിയ തോതിൽ സംസ്ഥാനം നൽകുന്നു. എല്ലാം കൊണ്ടും ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ തോതിൽ മാറി. നമ്മുടെ ആധുനിക കാലത്ത് വേണ്ട കോഴ്സുകൾ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കൊണ്ടുവന്നിരിക്കുന്നു. ഇനിയും മാറണമെന്നാണ് കാണുന്നത്, ഇനിയും ശക്തിപ്പെടണം എന്നാണ് കാണുന്നത്. അതിനുതകുന്ന നടപടികൾ സ്വീകരിച്ചു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി കണ്ട് അനുഭവിച്ച് വളർന്നതാണല്ലോ. ഞങ്ങൾ ഏതെങ്കിലും ഒരു പൊയ്വാക്ക് പറയുന്നല്ലോ, ഈ നാടിന്റെ അനുഭവമല്ലേ. ഇതാണ് എൽ ഡി എഫ് നമ്മുടെ നാടിനെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്നത് നാട് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിന് നേരത്തെ വല്ലാത്തൊരു ദുഷ്പേരുണ്ടായിരുന്നു. അതായത് കേരളം നല്ല പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ സ്ഥലമൊക്കെ തന്നെ, പക്ഷെ ഇത് വ്യവസായത്തിന് വരുന്ന സ്ഥലമല്ല. വ്യവസായം ഇവിടെ അങ്ങനെ പച്ച പിടിക്കില്ല. അതുകൊണ്ട് തന്നെ പറയപ്പെടുന്ന തരത്തിലുള്ള വലിയ വ്യവസായങ്ങൾ ആദ്യം ഉണ്ടായ ചിലതൊഴിച്ചാൽ പിന്നീട് അങ്ങനെ അധികം വന്നിട്ടില്ല. ഇതായിരുന്നു ഒരു പൊതു പൊതുനില. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ഇതേ നില തന്നെയാണ്. പക്ഷേ നാടിന് മാറ്റമാണല്ലോ വേണ്ടത്. മാറ്റമുണ്ടാകണമെങ്കിൽ നിലവിലുള്ളതിൽ മാറ്റം വരണമല്ലോ. ഇപ്പോ നമ്മുടെ നാട്ടിൽ വ്യവസായം വരുന്നില്ല, പൊതുവെ ഇങ്ങനെയായിപ്പോയി, അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് വെക്കലല്ലാലോ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് ആ നില എങ്ങനെ മാറ്റാം? ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ മറ്റു ചില സംസ്ഥാനങ്ങൾക്കോ നിക്ഷേപങ്ങൾ കൂടുതലായി ആകർഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിക്ഷേപ സൗഹൃദ സംസ്ഥാനങ്ങളായി മാറുന്നുണ്ടെങ്കിൽ, അവിടെ പുതിയ വ്യവസായങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലായിക്കൂടാ? ആ നിലയിലേക്ക് നമ്മുടെ നാടിനെ എന്തുകൊണ്ട് മാറിക്കൂടാ? ഈ ചിന്തയല്ലേ സാധാരണഗതിയിൽ സർക്കാരിന് വേണ്ടത്. അതാണ് എൽ ഡി എഫിനുണ്ടായ ചിന്ത. അതിന്റെ ഭാഗമായി എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം ആദ്യം നടന്നു. വ്യവസായ രംഗവുമായി ബന്ധപ്പെട്ട വിവിധ തുറകളിൽപ്പെട്ടവരെയെല്ലാം വിളിച്ചു ചേർത്തു. അവരുടെ അഭിപ്രായങ്ങൾ കേട്ടു, ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കേട്ടു, അതുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റ് വിദഗ്ധരുടെ അഭിപ്രായം കേട്ടു, അതുമായി ബന്ധപ്പെട്ട ഓഡിറ്റർമാരുണ്ട്, അവരുടെ അഭിപ്രായം കേട്ടു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ചില നടപടികളിലേക്ക് കടന്നു. ആ നടപടികളിൽ നിയമം ഭേദഗതി ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചട്ടങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ടായിരുന്നു, അവയെല്ലാം ചെയ്തു. അതോടൊപ്പം നമ്മുടെ ഒരു മാനസിക ഘടനയിൽ മാറ്റം വേണമായിരുന്നു. പൊതുഘടനയിൽ തന്നെ വിവിധ ഘട്ടങ്ങൾ നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. എന്തോ എൽ ഡി എഫിനെ എതിർക്കാൻ ബി ജെ പിയുമായും ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരുമായും നല്ലതുപോലെ യോജിച്ചു നീങ്ങുക, അതിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ സൂക്ഷിക്കാൻ ഇവിടെ പറ്റുമോ എന്ന് നോക്കുക. ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ആകാവുന്ന എല്ലാ ശ്രമങ്ങളും ഇത്തരത്തിലുള്ള ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചതും നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. എന്നാൽ ഈ എല്ലാ ഘട്ടങ്ങളിലും കേരളം എൽ ഡി എഫിനോടൊപ്പം നിന്നു. നിലമ്പൂർ എൽ ഡി എഫിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയക്കുകയും ചെയ്തു. ഇപ്പോ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇതൊരു അവസരമായി നാം കാണുക. എല്ലാ അവസരവാദ നിലപാടുകൾക്കുമെതിരെ തത്വാധിഷ്ഠിത നിലപാട് സ്വീകരിച്ച് കേരളത്തെ ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തു പകരുക. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിലമ്പൂരിന്റെ ആ സാഹചര്യം കൂടുതൽ തെളിമയോടെ, കരുത്തോടെ ഇപ്രാവശ്യവും നിലമ്പൂരിൽ നിന്ന് നമ്മുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് സ്വരാജിനെ നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കുക. ഏത് സ്ഥാനവും വഹിക്കാൻ സർവദാ യോഗ്യനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. നല്ല നിർമ്മലമായ അന്തരീക്ഷം നമ്മുടെ കേരളത്തിന് ഉണ്ടാകുന്നതിന് സ്വരാജിനെ പോലുള്ളവരുടെ സാന്നിധ്യം നിയമസഭയിൽ ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു, ഞങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾ സ്വരാജിനെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.